Guys, good morning. അപ്പോൾ ദേ രാവിലെ ഞാൻ വൈകിയാണ് ഇന്ന് എഴുന്നേറ്റ്, ശനിയാഴ്ചയല്ലേ. അപ്പോൾ ദേ രാവിലത്തെ പണി തുടങ്ങാൻ പോവാണ്. ഇതിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി കലത്തിൽ വെള്ളം തിളപ്പിക്കണം എനിക്ക്. അതേ ഗോഡ്വിനും ചിന്നുവിനും ഞാൻ ഇച്ചിരി ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാണ്. ചിന്നുമോക്കും ഗോഡ്വിനും ഇത്തിരി ചുമയുടെ ആരംഭമുണ്ട്. ഞാൻ എനിക്ക് ഇത്തിരി ചായ വെച്ചു. പാല് തിളച്ചിട്ടില്ല. അതേ ദോശമാവ് ഇവിടെ ഇന്നലെ അരച്ച് വെച്ചാണ് കേട്ടോ, എന്റെ ബാലൻസാണ്. ഏട്ടൻ രാവിലെ വന്ന് വിശക്കണമെന്നും പറഞ്ഞ് നിൽക്കണ്ട്. ദോശ ചുടാൻ പോവാണ്. കടലക്കറി ഇതേ തിളക്കണ്ട്. സൂപ്പർ കടലക്കറിയാണ്. അപ്പോൾ അതേ ഞങ്ങൾ ചായ കുടിക്കണേന്നു. ഗോഡ്വിൻകുട്ടൻ ഇവിടെ ചായ കുടിക്കണ കേട്ടോ. ചുക്ക് കാപ്പിയാണ്. ചിന്നുമോളവിടെ ചൂടാറാൻ വേണ്ടി പിടിച്ചോണ്ട് നിൽക്കണ്ട്, കുടിച്ചിട്ടില്ല ആള്. ദോശ ചുടുകയാണ്. ഞങ്ങൾ വൈകിയാണ് ഫുഡ് കഴിക്കണ കേട്ടോ, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ദേ ദോശ മറിച്ചിട്ടു. നല്ല സൂപ്പർ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഗോഡ്വിന് ദോശ ഇടണേണ്. എല്ലാവർക്കും വിശപ്പായി തുടങ്ങി. ചിന്നുമോക്കും ദോശ ഇട്ടു, എനിക്കും ദോശ വെച്ചു. ഗോഡ്വിൻ ദോശയൊക്കെ കൊണ്ടുവരണ്ട കേട്ടാ.
ഓക്കെ.
വെക്ക് വെക്ക്. ഇനി കറി ഇടട്ടെ കേട്ടാ. അപ്പോൾ ഇതേ കടലക്കറിയാണ്.
ദോശയും കടലക്കറിയുമാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഇന്ന്
കണ്ട, നല്ല സൂപ്പർ കടലക്കറിയാണ്. ദോശയും കടലക്കറിയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ ഗൈസ്,
കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും എല്ലാവരും, ഞങ്ങളും കഴിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗൈസ്, ദോശയും കടലക്കറിയും. അപ്പോൾ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് എന്താണ് രാവിലെ ഫുഡ് കഴിക്കണമെന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഇവിടെ ഞാൻ ചിരുമോളും കഴിക്കണേ.
ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാട്ടോ. തക്കാളി ചോറാണ്. അപ്പോൾ അതേ തക്കാളി എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. സവാള ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഗ്രാമ്പു കറുവപ്പട്ട എല്ലാം ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ അതിലിട്ട്, ഞാനിങ്ങനെ കേട്ടോ തക്കാളി ചോറ് ഉണ്ടാക്കണം. എന്നിട്ടിത് മിക്സ് ചെയ്ത് ഒരുവിധം നല്ല വാടി കുഴമ്പൻ രൂപം പോലെ വരുമ്പോഴത്തേക്കും അത് നമ്മൾ ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യും. ഉപ്പിട്ടൊക്കെ വേവിച്ച് വെച്ച ചോറാണ്. കൂടുതൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടും, ഇതിന് മഞ്ഞ കളറാണല്ലോ. ഇതിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ചോറിൽ ഉപ്പുണ്ട്. അപ്പോൾ അതേ തക്കാളി ചോറ് ഇട്ട് മിക്സ് ചെയ്യണേണ്. അധികമൊന്നും ഉണ്ടാക്കിയില്ല, ഒരു ഇച്ചിരിയേ ഉള്ളൂ. കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു തല്ലിക്കൂട്ട് തക്കാളി ചോറാണ് അല്ലേ ഗോഡ്വിനെ?
ആ.
കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ചോറൊക്കെ. അതുകൊണ്ട് പിന്നെ അപ്പം ഇന്ന് തക്കാളി ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇതേ കുറച്ച് പച്ചമ്പറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ? പപ്പടം വറക്കണേണ്. പപ്പടം തണുത്ത് പോയാ ഇല്ല, അധികം തണുപ്പടിച്ചു നിന്നു.
എന്താ അമ്മ തപ്പണത്?
ചട്ടിപ്പാട കയറ്റി വെച്ചേക്കണേന്ന് ഫ്രിഡ്ജിൽ. ഓ ചൂടാക്കാൻ നോക്കട്ടെ. അയില പറ്റിച്ച് വെച്ചാണ് കേട്ടോ.
ഓ.
അയില കറിയാണ്.
ഗൈസ്, ദേ അമ്മ ഫുഡ് കഴിക്കണു. ഞങ്ങളൊക്കെ നേരത്തെ ഫുഡ് കഴിച്ചു. അപ്പൊ ഇനി അമ്മ കഴിക്കണേണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പപ്പടമൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കണേണ്.
വൈകുന്നേരത്തെ ചായ വെച്ചേക്കണേണ് ഞങ്ങള്. കൊച്ചുങ്ങൾക്ക് ഇതേ പാലൊഴിച്ചിട്ട് ഇത് കലക്കണം പിള്ളേർക്ക്.
അപ്പോൾ അതേ ഗോപിൻകൂട്ടം പോയിട്ട് സമൂസയും പത്തിരിയും വാങ്ങിച്ചോണ്ട് വന്നേ. അപ്പം അത് കൊടുക്കട്ടെ പിള്ളേർക്ക്. ആ 10 സമൂസ എടുത്തേ അവിടുന്ന്.
ഓക്കേ.
ഒരെണ്ണം ഇതിലിട്.
ഓ ദേ ഗൈസ്, അപ്പോൾ സമൂസ.
ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.